ഹലോ, നമ്മളൊരു വീഡിയോയുടെ താഴെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു റോസ് ഫ്ലവർ ഉണ്ടാക്കുമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു റെഡ് കളറിലെ കളർ പേപ്പറാണ് എടുക്കുന്നത്. അതിനുശേഷം ഞാനത് കുറേ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ കോണാക്കി മടക്കിയിട്ട് അതിന്റെ താഴ്ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്ക്വയർ പീസ് കിട്ടും. അങ്ങനെ ഒരുപാടെണ്ണം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കോണാക്കി മടക്കിയത് വീണ്ടും ഒരു കോണാക്കി മടക്കുക. ഇപ്പോൾ റോസ് ഫ്ലവർ ഉണ്ടാക്കാൻ വളരെ ഈസി ആകുന്ന ഒരു മെത്തേഡാണ് ഈ ഒരു മെത്തേഡ്. നമ്മൾ നോർമലി ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കുന്ന രീതിക്ക് തന്നെ കട്ട് ചെയ്താൽ മതി. എന്തായാലും മൊത്തത്തിൽ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം അതിന്റെ മേൽഭാഗത്തായിട്ട് ഞാനൊരു ആർച്ച് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ എല്ലാ പീസസും അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ റോസ് ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് ഫസ്റ്റ് ലെയർ ഓരോ ലെയേഴ്സായിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതിന് ഫസ്റ്റ് ലെയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഒരു ഫ്ലവർ എടുത്തിട്ട് അതിന്റെ ഒരു ഇതൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ ലെയറിന് വേണ്ടിയിട്ട് ഒരു ഫ്ലവർ എടുത്തിട്ട് അതിന്റെ രണ്ട് ഇതളും കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഓരോ ലെയറിനും ഓരോ ഇതൾ കൂട്ടി കൂട്ടി കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ലാസ്റ്റത്തെ ഈ ഒരു ലെയറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് കളഞ്ഞ ആ ഒരു ഇത് എടുത്ത് വെക്കണമായിരിക്കും നല്ലത്. എന്നിട്ട് നമ്മൾ ഈ ഫ്ലവറായിട്ട് കട്ട് ചെയ്ത ആ തുഞ്ചത്തായിട്ട് നമുക്ക് കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വളച്ച് കൊടുക്കണം. അങ്ങനെ ഞാൻ എല്ലാത്തിനും ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതൊന്നിങ്ങനെ റൗണ്ടായിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് ലെയറും റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ഫസ്റ്റ് ലെയറിന്റെ സെന്റർ പോയിൻറ്റിലായിട്ട് ഗ്ലൂ തേച്ചിട്ട് സെക്കൻഡ് ലെയർ ഒട്ടിച്ച് കൊടുക്കുക. അതേപോലെ സെക്കൻഡ് ലെയറിന്റെ സെന്റർ പോയിൻറ്റിലായിട്ട് ഗ്ലൂ തേച്ച് നമ്മൾ തേർഡ് ലെയർ, അങ്ങനെ ഓരോ ലെയേഴ്സ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.